നമസ്കാരം. പാമ്പരൻ്റെ ഗീതയുടെ അടുത്ത അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീതയുടെ അധ്യായം 1, അർജുന വിഷാദയോഗം. ആ അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുകയാണ്, അല്ലയോ ആചാര്യ, ബുദ്ധിമാനും അങ്ങയുടെ ശിഷ്യനുമായ ദ്രുപദപുത്രൻ വിന്യസിച്ചിരിക്കുന്ന പാണ്ഡവരുടെ മഹാസേനയെ, മഹത്തായ സേനയെ, വലിപ്പമുള്ള വമ്പിച്ച സേനയെ, ഉജ്ജ്വലമായ സേനയെ കണ്ടാലും അല്ലെങ്കിൽ നോക്കിയാലും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരാംശം. പഞ്ചപാണ്ഡവരുടെ ഭാര്യയായ ദ്രൗപദിയുടെ ഇരട്ട സഹോദരനാണ് ധൃഷ്ടദ്യുമ്നൻ. പാഞ്ചാല രാജ്യത്തെ രാജാവായ ദ്രുപദൻ്റെ മകളായതുകൊണ്ടാണ് ദ്രൗപദി എന്നും പാഞ്ചാലി എന്നും അവർക്ക് പേര് വന്നിരിക്കുന്നത്. ദുര്യോധനൻ ഇവിടെ ധൃഷ്ടദ്യുമ്നനെ വിശേഷിപ്പിക്കുന്നതും ദ്രുപദപുത്രൻ എന്നാണ്. അയാളുടെ ശരിക്കുള്ള പേര് പോലും പറയുന്നില്ല. ദ്രോണർ വാസ്തവത്തിൽ ദ്രുപദൻ്റെ ശത്രുവാണ്. ഈ ധൃഷ്ടദ്യുമ്നനാകട്ടെ അദ്ദേഹം ജനിച്ചതുപോലും ദ്രോണരെ വധിക്കാനാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ദ്രോണരിൽ നിന്ന് തന്നെയാണ് ധൃഷ്ടദ്യുമ്നൻ ആയോധന വിദ്യയും ധനുർവിദ്യയും അഭ്യസിച്ചത്. അയാൾ ഇന്ന് ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവസേനയുടെ സർവ്വസൈന്യാധിപനാണ്. ദ്രോണരെവിടെയാണ്? ദ്രോണർ എതിർപക്ഷത്താണ്, കൗരവപക്ഷത്താണ്. അതേസമയം ബുദ്ധിമാനെന്നും ദ്രോണാചാര്യരുടെ ശിഷ്യനെന്നും ദുര്യോധനൻ പറയുന്നത് ഒരുപക്ഷെ പരിഹസിച്ചുകൊണ്ടാകാം. കാരണം ദുര്യോധനൻ്റെ മാനസിക നില ഇപ്പോൾ അപ്രകാരമാണ്. ഈ യുദ്ധം അയാളുടെ തന്നെ പ്രവൃത്തികൾ മൂലം വരുത്തി വെക്കപ്പെട്ട ഒന്നാണ്. പരാജയഭീതിയാകട്ടെ നല്ലപോലെ ഉണ്ട് താനും. സ്വന്തം സേനയുടെ മഹത്വമോ വലിപ്പമോ തിരിച്ചറിയാതെ ശത്രുസേനയുടെ കഴിവുകളിലാണ് ദുര്യോധനൻ്റെ ശ്രദ്ധ എന്നത് അദ്ദേഹത്തിൻ്റെ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്.
പാണ്ഡവപക്ഷത്തേക്ക് നോക്കുന്ന ദുര്യോധനൻ അർജുനനെയോ ഭീമസേനനെയോ മറ്റു സഹോദരന്മാരെയോ കാണുന്നതേയില്ല. കാണാഞ്ഞിട്ടല്ല, കാണാത്ത പോലെ ഭാവിച്ചുകൊണ്ട് അവരെപ്പറ്റി പരാമർശിക്കാതെ ദ്രോണാചാര്യർക്ക് ഏറ്റവും അധികം ശത്രുതയുള്ള ആളാരാണെന്ന് നോക്കിയിട്ട് അത് ധൃഷ്ടദ്യുമ്നനാണ്. ആ ധൃഷ്ടദ്യുമ്നനെ കുറിച്ചാണ് ദ്രോണാചാര്യരോട് പറയുന്നത് എന്നത് നാം ശ്രദ്ധിക്കണം. മാത്രമല്ല, ധൃഷ്ടദ്യുമ്നൻ എന്ന പേര് അറിയാം, പക്ഷെ ആ പേര് പോലും പറയുന്നില്ല. അതിന് പകരം ദ്രുപദപുത്രൻ എന്ന് മാത്രമാണ് പറയുന്നത്. ദ്രുപദനാകട്ടെ ദ്രോണരുടെ ശത്രുവാണ്. ദ്രുപദൻ്റെ മകനായ ധൃഷ്ടദ്യുമ്നൻ യാഗാഗ്നിയിൽ നിന്ന് ജനിച്ചവനും അയാളുടെ ജനനത്തിൻ്റെ ഉദ്ദേശം തന്നെ ദ്രോണരെ വകവരുത്തുക എന്നതാണെന്നും അത് ദ്രോണർക്കറിയാമെന്നും ദുര്യോധനന് നല്ല ധാരണയുണ്ട്. അപ്പം അത് പറയാതെ പറഞ്ഞ് അക്കാര്യം ഓർമ്മിപ്പിക്കുകയാണ് ദുര്യോധനൻ, ഒരു മുറിവിൽ കുത്തി നോവിക്കുന്ന പോലെ. അപ്പം ഉദ്ദേശം ഇതാണ്, ദ്രോണരിൽ വാശിയും വെറുപ്പും ഉണ്ടാക്കിയെടുക്കുക. അപ്പം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ആ വിദ്വേഷവും ശത്രുതയും അതിനെ ഉണർത്തിയെടുക്കുക, വലുതാക്കിയെടുക്കുക, എന്നിട്ടത് യുദ്ധത്തിൽ തനിക്കനുകൂലമായി മാറ്റിയെടുക്കുക എന്ന യുദ്ധതന്ത്രമാണ് ദുര്യോധനൻ ഇവിടെ പ്രയോഗിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മറ്റുള്ളവരുടെ സഹായത്തിനോ നിർദ്ദേശത്തിനോ അഭിപ്രായങ്ങൾക്കോ കാത്തു നിൽക്കാതെ തീരുമാനമെടുക്കാൻ സ്വയം പര്യാപ്തതയുള്ള ആളാണ്, അതിനുള്ള ശേഷിയുള്ള ആളാണ് ധൃഷ്ടദ്യുമ്നൻ. ഇത് ഏറ്റവും നന്നായിട്ട് ദുര്യോധനന് അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ബുദ്ധിശാലി എന്ന് വിശേഷിപ്പിക്കുന്നത് എന്നും ഒരഭിപ്രായമുണ്ട്. അപ്പോൾ ഈ ബുദ്ധിശാലിയായ ബുദ്ധിമാനായ ധൃഷ്ടദ്യുമ്നൻ അതിസമർത്ഥമായി വിന്യസിച്ചിരിക്കുന്ന മഹാസൈന്യത്തെ പരാജയപ്പെടുത്തുക എന്നത് ദുഷ്കരമായൊരു കാര്യമാണ്, അല്ലെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ദുര്യോധനൻ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം ഏത് സമയത്തും ധൃഷ്ടദ്യുമ്നൻ തന്നെ വധിക്കാൻ ശ്രമിക്കും എന്ന് ഉറപ്പായ സ്ഥിതിക്ക് അത്തരമൊരു നിരീക്ഷണവും ശ്രദ്ധയും ദ്രോണാചാര്യരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് പൊതുവെ കൗരവ സൈന്യത്തിന് കൂടി ഗുണമായി ഭവിക്കും എന്നും ദുര്യോധനൻ കരുതുന്നു. ഒളിവിലിരുന്ന പാണ്ഡവന്മാർക്ക് ഇങ്ങനെ ഒരു മഹത്തായ സൈന്യത്തെ അണിനിരത്താൻ കഴിഞ്ഞെങ്കിൽ അതിന് പിന്നിൽ പല ശക്തികളുടെയും പിന്തുണയുണ്ടെന്ന് ദുര്യോധനൻ ഊഹിക്കുന്നുണ്ട്. ശത്രു സൈന്യത്തിൻ്റെ പ്രാപ്തിയെ അങ്ങനെ അദ്ദേഹം വിലയിരുത്തുന്നെങ്കിൽ, അല്ലെങ്കിൽ അഥവാ അദ്ദേഹം ആ രീതിയിൽ ഊഹിക്കുന്നുണ്ടെങ്കിൽ അതിലും ആർക്കും തന്നെ തെറ്റ് കാണാൻ സാധിക്കുകയില്ല.
ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പൊതുവെയുള്ള അർത്ഥം. ഇപ്പം നമ്മൾ ഈ ശ്ലോകത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വാക്കുകൾ എന്തൊക്കെയാണ്? ധീമത ബുദ്ധിമാനും, ഏതാം മഹതീം ചമു ഈ മഹാസേനയെ, പശ്യാം കണ്ടാലും എന്നാണ്. ഇപ്പം നമുക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഭഗവത്ഗീതയും കൂടി ഒരുമിച്ച് എടുത്തു വെക്കുക. നമുക്കെന്നിട്ട് ഒരുമിച്ച് ഈ ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലിക്കൊണ്ട് ഈ ലക്കം അവസാനിപ്പിക്കാം. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. നന്ദി, നമസ്കാരം.